പേരാവൂർ ഗ്രാമപഞ്ചായത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തെരുവാർഡിൽ പാതയോര ശുചീകരണം നടത്തി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ മാലിന്യമുക്ത ക്യാമ്പയിന്റെ ഭാഗമായിട്ടുള്ള ശുചിത്വ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പേരാവൂർ ഗ്രാമപഞ്ചായത്തിന്റെ 14-ാം വാർഡിന്റെ ശുചിത്വ പ്രവർത്തനം ഇന്നാണ് നടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ശുചീകരണ പ്രവർത്തനത്തിൽ കുടുംബശ്രീ, തൊഴിലുറപ്പ്, മറ്റ് സന്നദ്ധ പ്രവർത്തനങ്ങളെല്ലാം പങ്കാളികളായിട്ടുണ്ട്. നമുക്കറിയാം, മാലിന്യമുക്ത കേരളം എന്നത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്തമായി ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും എന്റെ മാലിന്യം എന്റെ ഉത്തരവാദിത്തം എന്ന ബോധത്തിലേക്ക് പരിസരവും വീടും ശുചീകരിക്കുന്നുള്ള പ്രവർത്തനങ്ങളിലാണ് നാം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഡെങ്കിപ്പനിയൊക്കെ പടർന്നു പിടിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ പരിസരവും പൊതുസ്ഥലങ്ങളും ഒക്കെ വൃത്തിയാക്കിക്കൊണ്ട് നാടിനെ മാലിന്യമുക്തമാക്കാനുള്ള പ്രവർത്തനങ്ങളിലാണ് പേരാവൂർ ഗ്രാമപഞ്ചായത്ത് ഏർപ്പെട്ടിട്ടുള്ളത്. അതിന്റെ ഭാഗമായി നടക്കുന്ന ഈ ഒരു ശുചിത്വ പ്രവർത്തനം ഏറ്റവും നല്ല രീതിയിലാണ് നമ്മളെ വാർഡിൽ നടക്കുന്നത്.
റീന കൃഷ്ണൻ, ബിന്ദു ഹരിദാസ്, രമണി, സുഹറ, നരിക്കാടൻ രാജൻ, കൂടാളി ബാലകൃഷ്ണൻ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Peravoor.